ഒരു സ്വാഗതം പറയാനോ അധ്യക്ഷപദം അലങ്കരിക്കാനോ ഒക്കെ അവസരം കിട്ടുമ്പോഴാണ് പലപ്പോഴും വിളിക്കാറ്. എനിക്കൊരു സ്വാഗത പ്രസംഗം പറഞ്ഞു തരുമോ, എനിക്കൊരു അധ്യക്ഷ പ്രസംഗം പറഞ്ഞു തരുമോ, ഒരു നന്ദി പ്രസംഗം പറഞ്ഞു തരുമോ, ഇങ്ങനെ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ട് വിളിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ അവരെ സഹായിക്കാറുണ്ട്. പക്ഷേ ചിലപ്പോൾ ഞാൻ ക്ലാസ്സിലാവും, അല്ലെങ്കിൽ മറ്റു വല്ല തിരക്കിലാവും, അപ്പോൾ എനിക്ക് സാധിക്കാറില്ല. എന്നാൽ ഇനി മുതൽ അങ്ങനെയുള്ളവരെ സഹായിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് അധ്യക്ഷ പ്രസംഗം വേണോ, സ്വാഗത പ്രഭാഷണം വേണോ, നന്ദി പ്രസംഗം വേണോ, നിങ്ങൾ എന്നെ കൃത്യമായിട്ട് അറിയിച്ചാൽ, എന്നെ അറിയിക്കുക, വിശദമായിട്ട് അറിയിക്കുക. എന്നാണ് പ്രോഗ്രാം, എന്താണ് പ്രോഗ്രാമിൻ്റെ ഉദ്ദേശം, എന്താണ് അതിൻ്റെ ലക്ഷ്യം, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നിങ്ങളുടെ ആ സംഘടന നടത്തി വരുന്നത്, ഇനി എന്തൊക്കെ ഉദ്ദേശിക്കുന്നു, അന്ന് ആ വേദിയിൽ പങ്കെടുക്കുന്നവർ ആരൊക്കെയാണ്, ആരൊക്കെയാണ് പ്രഭാഷകർ, ഇങ്ങനെ വിശദമായ വിവരം എന്നെ അറിയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു പ്രസംഗം ഞാൻ തയ്യാറാക്കി നിങ്ങൾക്ക് അയച്ചു തരും. അത് എഴുതി ചിട്ടപ്പെടുത്തി കൃത്യമായ ഒരു പ്രഭാഷണം, അധ്യക്ഷ പ്രസംഗം, ഉദ്ഘാടനം, നന്ദി പ്രസംഗം, സ്വാ ഏത് പ്രസംഗമായാലും ആശംസ ഒക്കെ എല്ലാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായി വിശദമായി എഴുതി എന്നെ അറിയിക്കുക. എനിക്ക് വാട്സപ്പ് ചെയ്യുക ഏത് പ്രസംഗം വേണം. പിന്നെ ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. എൻ്റെ സമയം അതിനു വേണ്ടി ഞാൻ ചിലവഴിക്കുമ്പോൾ വെറുതെ അല്ല, ചെറിയൊരു ഫീ അതിന് ഈടാക്കുന്നുണ്ട്. അപ്പോൾ സ്വാഗതം, ആശംസ, അധ്യക്ഷ പ്രസംഗം, ഏത് പ്രസംഗമാണെങ്കിലും യാത്രയയപ്പ്, നന്ദി പ്രസംഗം, അല്ലെങ്കിൽ അനുമോദനം, അനുശോചനം, അനുസ്മരണം, ഏത് പ്രസംഗമാവട്ടെ നിങ്ങൾ കൃത്യമായി അതിനെക്കുറിച്ച് അറിയിച്ചാൽ എഴുതി തയ്യാറാക്കി ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. വാട്സപ്പ് ചെയ്യും. വെറുതെ ഒരു വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചിട്ട് മാത്രമല്ല, അത് നോക്കി നിങ്ങൾ ധാരാളം പ്രാവശ്യം വായിച്ചു നോക്കുക, പിന്നെ ഒന്ന് പ്രസംഗിച്ച് നോക്കുക. വാട്സപ്പിലൊന്ന് നിങ്ങൾ പ്രസംഗിച്ച് നോക്കുക. നിങ്ങളുടെ ആ ഒരു പ്രസംഗം, ആ വോയിസ് ഞാൻ കേൾക്കും. എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ, തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തും. വീണ്ടും ഒന്നുകൂടി നിങ്ങളോട് പറയാൻ ആവശ്യപ്പെടും. നിങ്ങൾ വീണ്ടും ഒന്ന് പറയുക. അങ്ങനെ ഒരു നാലോ അഞ്ചോ ആവർത്തി നിങ്ങൾ പറഞ്ഞ് അതിലെ പിഴവുകളൊക്കെ നമ്മളതിലെ തെറ്റുകുറ്റങ്ങളൊക്കെ തിരുത്തി അങ്ങനെ നിങ്ങൾക്ക് പരിശീലിച്ച് വേദിയിൽ കയറി പ്രസംഗിക്കാം. അപ്പോൾ ഏത് പ്രസംഗമാണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. കൃത്യമായി ചിട്ടയായി എഴുതി നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങൾക്കത് വേദിയിൽ അവതരിപ്പിക്കാം. നല്ല പ്രഭാഷകരാവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. പറയേണ്ടത് പറയേണ്ടതുപോലെ പറയാനുള്ള പ്രാപ്തി എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും എല്ലാ വേദിയിലും ഏത് പ്രസംഗമാണെങ്കിലും അതൊരു കൈ നോക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഞാൻ ഫൈസൽ നെടുങ്ങോട്ടൂർ.
ഓരോ കലകൾക്കും അതിൻ്റെതായ പ്രധാന ലക്ഷ്യമുണ്ട്. പ്രസംഗം അത് ആശയം കൈമാറാനുള്ളതാണ്. ആവേശത്തോടുകൂടെ, ഊർജത്തോടുകൂടെ, ശബ്ദത്തോടുകൂടെ നടത്തുന്ന പ്രസംഗങ്ങളൊക്കെയും അതിൻ്റെ പ്രധാന ലക്ഷ്യത്തിൽ നിന്നും വിട്ടുപോകാൻ പാടില്ല. പ്രസംഗം ശ്രോതാക്കളിലേക്ക് ആശയം കൈമാറുക എന്നുള്ളതാണ് പ്രസംഗത്തിന്റെ പ്രധാന ലക്ഷ്യം. പ്രസംഗം അതൊരു വലിയ കലയാണ്.